പൗരാണികതയുടെ പകിട്ടും പാരമ്പര്യത്തിന്റെ മഹിമയും വിശുദ്ധ ഇസ്ലാമിന്റെ ചൈതന്യവും സമ്മാനിച്ച് നമ്മുടെ നാടിന്റെ മദനീയ പുരാണങ്ങളിൽ നന്മയുടെ വാതായനങ്ങളും കരുണയുടെ ജാലകങ്ങളും കൊണ്ട് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ രംഗങ്ങളിൽ നിർണായക നേതൃത്വം നടത്തി കർമ്മവഴികളിൽ കർമ്മസാഫല്യത്തിന്റെ സുഹൃത സാഫല്യങ്ങൾ സമ്മാനിച്ച് മാതൃകാ ജമാഅത്തായി ജൈത്രയാത്ര തുടരുന്ന പല്ലാരിമംഗലം മടിയൂർ മുഹീദ്ദീൻ ജുമാ മസ്ജിദ് സംഘടിപ്പിച്ചിരിക്കുന്ന ദീനി നസീഹത്തിന്റെ മൂന്നാം ദിവസമായ 2025 ഫെബ്രുവരി 25 ചൊവ്വാഴ്ച രാത്രി 8 മണി മുതൽ ദീനി ബോധനങ്ങളുടെ വശ്യവചസ്സുകളുമായി മതപ്രഭാഷണ സദസ്സിന് നേതൃത്വം നൽകുന്ന പ്രൗഢ ഗംഭീര പ്രഭാഷകൻ തിരുവനന്തപുരം മണക്കാട് മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം ഉസ്താദ് അൽ ഹാഫിൾ EP Abubakar Qasimi Pathanapuram പ്രൗഢമായ പ്രഭാഷണം നടത്തുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.